Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ദാണ്ടെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗായ്സ് ഒരു ട്രാവൽ വ്ലോഗ്. അതായത് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കോട്ടയം ലുലു മാളിലേക്കാണ് ഗായ്സ്. നമ്മൾ കുറച്ച് നാളായിട്ട് ലുലുവിൽ പോകണമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നാമത്തത് ടൈം കിട്ടുന്നില്ല. കാരണം തിങ്കൾ തൊട്ട് വെള്ളി വരെ മോക്കോക്ക് പോകണം, നിക്കുച്ചന് പോകണം, പറ്റത്തില്ല. പിന്നെ ഞായറാഴ്ചയാണുള്ളത്. അത് നിക്കൂച്ചൻ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞായറാഴ്ച നമുക്ക് ഫ്രീ അല്ല. അല്ലെ പിന്നെ എന്തെങ്കിലും ഫങ്ഷൻസ് കൂടുതലും വെക്കുന്ന ദിവസവും ഞായറാഴ്ചയാണ്, നമുക്ക് ആ ദിവസം പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാൻ കൊച്ചിയിൽ പോകണം. കൊച്ചി നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുള്ളത് കൊണ്ട് അങ്ങോട്ട് പോകുന്നതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ട്രിവാൻഡ്രം ഞാൻ ഒറ്റ തവണ പോയിട്ടുള്ളൂ, മോമോയും ഒറ്റ തവണ പോയിട്ടുള്ളൂ, നിക്കുച്ചൻ പോയിട്ടില്ല. നിക്കുച്ചൻ ഗൾഫിലായിരുന്ന സമയത്തായിരുന്നു ഞങ്ങൾ പോയത്. പിന്നെ ഇപ്പൊ കോട്ടയത്തും കോഴിക്കോടും പാലക്കാടും എല്ലാം ലുലു മാൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ കോട്ടയത്താണ് നിക്കൂച്ചന്റെ ഇപ്പോഴത്തെ വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിക്കൂച്ചൻ രാവിലെ അങ്ങോട്ട് പോകണം, ഒരു 7:30 ഒക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അങ്ങോട്ട് പോകണമല്ലോ. അപ്പോൾ ഇന്നലെ ഇരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ തൈപ്പൂയമാണ്, അതായത് ഹരിപ്പാട് അമ്പലത്തിൽ തൈപ്പൂയക്കാവടിയാണ് ഇന്ന്. അപ്പം അവിടെ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിന് അവധിയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് സ്കൂള് വിട്ടു, ഞങ്ങൾക്ക് സ്കൂൾ അവധിയാണ്. പിന്നെ മോമോക്ക് സ്കൂളിൽ പോകണ്ട, എന്താ അവിടെയും കാവടിയുടെ സംഭവം ആയതുകൊണ്ട് അവിടെയും പഠിത്തമില്ല. അങ്ങനെ പിന്നെ ഞാനും മോമോയും ലീവ്. നിക്കുച്ചൻ രാവിലെ പോവാ. നിക്കുച്ചൻ പോകുന്നത് ലുലു മാളുടെ വാതുക്കെ കൂടിയാന്ന് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞു. അപ്പൊ അന്നേ ഞങ്ങൾ പറഞ്ഞേ രാവിലെ ഞങ്ങളും വരാം, അതായത് ഞങ്ങൾ അങ്ങോട്ട് ഇറക്കിയിട്ട് നിക്കുച്ചൻ പോയിക്കോ. അതായത് ഇത് കഴിഞ്ഞിട്ട് 3-4 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നിക്കൂച്ചന്റെ ജോലി സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്തിട്ട് നിക്കൂച്ചൻ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് തമാശക്ക് പറഞ്ഞതാണ്. അപ്പം പിന്നെ നിക്കൂച്ചൻ പറഞ്ഞാൽ അന്നേ ബാ. പിന്നെ കിട്ടിയ അവസരം എന്തിനാ വെറുതെ കളയുന്നത്. അപ്പം പോകാൻ ആഗ്രഹിച്ചിരുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ പോവാൻ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ അവസാനം അങ്ങ് സ്കൂളിൽ പോയി. ഇവരിങ്ങനെ എന്നെ പറ്റിച്ച് പോണോ വേണ്ടോ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ അങ്ങ് സ്കൂളിൽ പോയി. അപ്പോൾ പോയില്ലെന്ന്. അപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നേ കോട്ടയം ലുലു മാളിൽ പോവാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഏതാണ്ട് ഫുള്ള് ഇവിടെ ബ്ലോക്കാണ് ഗൈസ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതേണ്ട 8:30 ആയിട്ടുണ്ട്. നിക്കൂച്ച സൈറ്റ് എത്തേണ്ട സമയമായിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. കാരണം ഹരിപ്പാട് അമ്പലം തൊട്ട് അങ്ങോട്ട് ഫുള്ള് ബ്ലോക്കായിരുന്നു. ഓരോ അമ്പലത്തിൽ നിന്നുള്ള കാവടി വരുമല്ലോ, അങ്ങനെ റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഒരു ബസ് അവിടെ ഫുൾ ടാങ്ക് അടിക്കാൻ കയറി. അങ്ങനെയും കുറച്ച് ടൈം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോട്ടയം ലുലു മാളിലെത്തിയേക്കാണ്. നിക്കൂച്ച നമ്മളെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് നിക്കൂച്ച പോയിട്ടുണ്ട്. ഇറക്കി വിട്ടേയല്ല, നമ്മൾ പറഞ്ഞിട്ട് വിട്ടേണ്. അപ്പൊ ദാണ്ടെ ഞങ്ങൾ രണ്ട് മീമി ആ കൊട എടുത്ത് പിടിക്ക്. ഗൈസ്, ലുലുമാൾ തുറന്നിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. ഇപ്പൊ സമയം ഞാൻ പറയാം ഗുയ്സ്. സമയം എത്രയായി മീ? വെയിറ്റ്, 9:15. 10 മണിക്കാന്ന് തോന്നുന്നു നോർമലി ഓപ്പൺ ആക്കുന്നത്. ഇവിടെ ഒരൊറ്റ മനുഷ്യനെ കാണുന്നില്ല. ഇവിടെ വർക്ക് ചെയ്യുന്നവരെല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം ലുലു മാളിലെത്തിയത് നമ്മളാന്ന് തോന്നുന്നു. മീ കണ്ടു എന്ത് വിജനമായിട്ട് കിടക്കുന്നു നോക്കി. പക്ഷെ കൊള്ളാം കേട്ടോ, ഉള്ളിലോട്ട് നല്ല സ്പേസ് ഉണ്ട്. നോർമലി എറണാകുളം ആണെങ്കിലും ട്രിവാൻഡ്രം ആണെങ്കിലും ഈ ഉള്ളിലോട്ട് ഇങ്ങനെ ഗ്രൗണ്ട് ഇത്രയും, കാരണം പാർക്കിങ് പുറകിലാണ് വരുന്നത്. ഡയറക്റ്റ് ലുലു. ഇത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല കേട്ടോ, കാരണം ഞാൻ പെട്ടെന്ന് കണ്ടില്ല. നിക്കൂച്ചൻ പറഞ്ഞപ്പോഴാ കണ്ടത്. കാരണം പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല, കാരണം റോഡിൽ നിന്ന് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ കൊട പിടിച്ചില്ലേ? അങ്ങനെ നമ്മൾ ലുലു മോളിന്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഹായ്, കൊള്ളാം. ഈ വാലന്റൈൻസ് ഡേ ഫണ്ടൂറയുണ്ട് മുകളിൽ.
പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങിയ
ആ ഗൈസ്, ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ദൂരത്ത് ഒറ്റയ്ക്ക്.
പാർക്ക് കണ്ടോ? പാർക്കെന്ന് പറഞ്ഞാലും ആദ്യമായിട്ടാ അല്ലേ? ആരെങ്കിലും ഒക്കെ
ആരേലും ഒക്കെ കാണും, ഇല്ലെങ്കിൽ മറ്റോ മറ്റാപ്പിയോ കുഞ്ഞോ കൊച്ചോ ആരേലും ഒക്കെ കാണും. ഇത് വെളുപ്പാങ്കാലത്ത് ഓടിയോണ്ട് ആരുമില്ല ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും മാത്രം. അപ്പോൾ we are going to toilet. Toilet ആ അതുണ്ട്, ലേഡീസ് വാഷ്റൂം. ഈ മറ്റേ സംഭവം എന്തുവാ, ഓ VI ഞാൻ മറ്റേ സ്കൂളിൽ വെച്ചിട്ടുണ്ടല്ലോ, ഇത് അടിപൊളിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വാഷ്റൂമിലേക്ക് വന്നേക്കുവാണ്. ആ അതെ, ഹായ് സൂപ്പർ ഗൈസ്, അടിപൊളി വാഷ്റൂം. ഇഷ്ടപ്പെട്ടു വാഷ്റൂം. എനിക്ക് ഇവിടുത്തെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട കേട്ടോ, കണ്ണാടി വെച്ചിട്ട്. ഞാൻ മെയിനായിട്ട് മെയിനല്ലോ. കണ്ടോ ഗൈസ്, നല്ല കണ്ണാടി. അപ്പോൾ ഇതാണ്ട് ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് ഗൈസ്. ഞാൻ ഇഷ്ടപ്പെട്ടു ടോയ്ലറ്റ്, ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് ടോയ്ലറ്റ് കാണാൻ. അടിപൊളി ഗൈസ്. 1 മിനിറ്റ്, ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യണം, അതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലോട്ട് പോവാം. അത് ബില്ലടിച്ചിട്ട് കൊണ്ട് തിന്നാൻ നടന്നു.
കേറാൻ എൻട്രി ആയോ?
ചോദിച്ചു നോക്ക്, ഓപ്പൺ ആയോ?
എൻട്രി ആയോ? എൻട്രി ആയോ? കേറാവോ?
നിർഭാഗ്യവശാൽ വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫോൺ അകത്ത് വെച്ചിട്ട് വേണം, കാരണം ഇവിടെ വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ ഇതാണ് പുറത്തുള്ള കാഴ്ചകൾ. അകത്ത് വേണമെങ്കിൽ ഇങ്ങനെ കാണിച്ചു തരാം. എന്നിട്ട് അവസാനം ഷോപ്പ് ചെയ്ത സാധനങ്ങൾ കാണിച്ചു തരാം, അതേ പറ്റൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഇതിൻ്റെ അകത്ത് വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 11:30 ആയിട്ടുണ്ട്. ദാഹിച്ചിട്ട് കണ്ണ് കാണാൻ വയ്യ. 70 രൂപയ്ക്ക് നമ്മളൊരു എന്താ വാട്ടർമെലൺ ജിഞ്ചർ സംഭവം മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്തുവാ മേടിച്ച്, എന്തൊക്കെയായിരുന്നു? Chicken tikka bun and beef plate, രണ്ട് വെറൈറ്റി ഐറ്റംസ്. നമ്മൾ മോമോയും ഞാനുമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു രണ്ടും വെറൈറ്റി മേടിച്ചിട്ട് ഷെയർ ചെയ്ത് കഴിക്കാം. അപ്പോൾ രണ്ടും ട്രൈ ചെയ്യാൻ പറ്റുമല്ലോ. മോമോക്ക് തലവേദന എടുത്തിട്ട് വയ്യ.
വയ്യ, തലവേദന കൊണ്ട് വയ്യ.
അപ്പോൾ അത് ഇത് ഇപ്പം നമ്മൾ ബില്ല് പേ ചെയ്തിട്ട് കഴിക്കാൻ പോകും. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് വരാം. കൊള്ളാല്ലേ?
ഇറച്ചിയൊന്നുമില്ല,
ബണ്ണ് മാത്രമേ ഉള്ളൂ, എന്നാലും കൊള്ളാം. എവിടെയൊക്കെ എന്തൊക്കെയാ ഉണ്ട് അല്ലേ മിമി?
ബീഫിന്റെ ഒരു ഗ്രേവി.
നല്ല ചൂട്.
അത് ചൂടാക്കി തന്നെ.
ബർഗർ എനിക്ക് മിമി ന്യൂലാൻഡിൻ്റെ ബർഗർ മേടിച്ചു തന്നത്. അപ്പോൾ ഗൈസ് ഞങ്ങളിത് തിന്നട്ടെ.
നൈസായിട്ട് ഇച്ചിരി പിടിച്ച്, നൈസായിട്ട് ഇച്ചിരി ഒന്ന് പിടിച്ച്.
ഇതെന്തുവാ?
അവിടെ താഴത്തുനിന്ന് വരാം.
അയ്യോ ബാബാ.
ഈ സൈഡാണ്.
ഗൈസ്, അങ്ങനെ കുറേ നേരത്തെ നമ്മുടെ അതിശക്തമായ ഷോപ്പിങ്ങിന് ശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് മേടിച്ചിരിക്കുന്നത്. നമ്മൾ ലുലുവിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നേരത്തെ എന്താ കഴിക്കാൻ വന്നേ മിമി?
സ്നാക്സൊക്കെ കഴിക്കാൻ.
ആ സ്നാക്സ് കഴിക്കാൻ വന്ന അതേ അവിടെ തന്നെയാണ് നമ്മൾ വന്നേക്കുന്നത്. കണ്ടോ, വേണ്ട ബിരിയാണി മിമി കഴിക്കുന്നുണ്ട്. ഗൈസ്, കാല് കഴിച്ചിട്ട് വയ്യ ഭയങ്കര. പിന്നെ നമ്മൾ കപ്പയും മീൻകറി അത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും കാണിച്ചു തരാം. അപ്പോൾ കാല് കഴിച്ചിട്ട് വയ്യ. നമ്മൾ തിന്നിട്ട് സംസാരിക്കാനുള്ള നിൽക്കുവച്ചാൽ സാധനം അടിപൊളി കേട്ടോ. നമ്മൾ ഈ ബിരിയാണിക്കായത് 500 ഗ്രാം, അതായത് അര കിലോ ബിരിയാണിക്ക് ഇങ്ങനെ KG തൂക്കം പറയുന്ന ആദ്യമായിട്ടാട്ടോ. 500 ഗ്രാം ബിരിയാണിക്ക് 150 രൂപയാണ്. പിന്നെ മീൻകറി 250 ഗ്രാമിന് 75 രൂപ. കപ്പ 75 രൂപ. അതെത്ര ഗ്രാമാ?
കപ്പയ്ക്ക് 75, മീൻകറി 50 രൂപയായി.
50. ഓക്കെ, അങ്ങനെ ഒരു അടിപൊളി ബിരിയാണി. എങ്ങനെയുണ്ട് മീമി? ബിരിയാണിയൊക്കെ കൊള്ളാം. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ രണ്ട് പ്ലേറ്റ് മേടിച്ചു. രണ്ട് പ്ലേറ്റിന് 19 രൂപ.
അങ്ങനെ ഗായ്സ്, നീണ്ട നേരത്തെ രാവിലെ 8:30 ആയപ്പോൾ, 8:30 അല്ലല്ലോ, 9 മണി കഴിഞ്ഞില്ലേ വന്നപ്പോൾ, ഒന്നിക്ക് സാധനം കാണിച്ചില്ല. 9:30 ആയപ്പോൾ ഇതിൻ്റെ അകത്ത് വന്ന് കയറി. ഇതാ 2 മണിയാ, 1:45 അതിൻ്റെ അകത്തു നിന്ന് ഇറങ്ങി. അതായത് ഹൈപ്പർ മാർക്കറ്റ് കയറിയിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം ഗായ്സ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ലോണം ഷോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ ഗായ്സ് പറയാനുള്ളത്? അപ്പോൾ നമ്മൾ ഇത്ര ഇപ്പോൾ ഇനി വാഷ്റൂമിലൊക്കെ പോകണം. വീഡിയോ അലൗഡ് അല്ല. നമ്മൾ ഇത്രയും നേരം നിന്നിട്ട് ഷോപ്പ് ചെയ്യാണ് അത്രയും സാധനം. അത്യാവശ്യം ഓഫറ്, ഭയങ്കര ഓഫറൊന്നും പറയാനില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും
ഒരു ഫോട്ടോ എടുത്തില്ലേ നമ്മൾ രണ്ടുപേരും?
ഞങ്ങൾ ഗൈസ് ഒരു ഫോട്ടോ എടുക്കട്ടെ. ഗൈസ്, ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. പിന്നെ ഒരു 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 എന്തുവാ, അപ്രോ USA 1981 shirt.
ഈ ഷർട്ടിന്റെ റേറ്റ് നോക്കിയതാണ്, 3000 തൊണ്ണൂറ്റൊമ്പത്,
ഒരു ഷർട്ടിന്റെ റേറ്റ് 3000 എത്ര 985, 4000 റുപ്പീസ്.
8000, 4000 രൂപ. രണ്ട് ഷർട്ട് എടുക്കാൻ നമ്മൾ ഇത്രയും സാധനം വാങ്ങിച്ചതിന്റെ റേറ്റ് ആയിട്ട്.
അത് മാത്രം. പക്ഷേ സാധനം ബ്രാൻഡഡ് അല്ലേ? കാണാൻ ലുക്കില്ലേലും എത്ര നാൾ വേണമെങ്കിലും ലാസ്റ്റ് ചെയ്യുന്ന സാധനം. അങ്ങനെ നമ്മൾ ലുലു അതേ ഇതിലേ കയറണ്ടേ? ആദ്യം നമുക്ക് താഴെ പ്രതി വാലന്റൈൻസ് ഡേ. മിമി, എനിക്കത് മതി വാലന്റൈൻസ് ഡേക്ക്.
ഏതാ?
ഇതുകൊണ്ട് അതിൻ്റെ അകത്ത് സ്വാ ഡയമണ്ട്സ് ഡയമണ്ട്സ്. നമുക്ക് ചുമ്മാ റേറ്റ് ചോദിച്ചാലോ ഗായ്സ്? ഇവിടെ മിമി ഷർട്ടൊക്കെ നോക്കുന്നുണ്ട്. എനിക്കിത് ഒരു ഷർട്ട് വേണമായിരുന്നു മിമി, ആ ബാഗിയുടെ കൂടെ. ഗൈസ്, കണ്ടോ, മൊത്തത്തിൽ ഭയങ്കര റേറ്റ് ആണ് ഗൂയ്സ്. മൊത്തത്തിൽ ഭയങ്കര റേറ്റ് ആണ് ഗൂയ്സ്. ഒന്ന് ഇതേ മാമാർത്തിന്റെ സംഭവം, ഫേസ് വാഷിന്റെ സംഭവമല്ല, മാമാ ബ്രാൻഡ്. അപ്പൊ ഗൈസ്, നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. മുകളിൽ ഫണ്ടൂറയുണ്ട്. ആ ഫണ്ടൂറ ഉമ്മിയുടെ ഈ ഇരിപ്പുണ്ടോ? ഉണ്ടോ? ഇവിടെ കാണിച്ചാ പറ്റൂ. എത്ര റേറ്റ്? കണ്ടോ ഗുയ്സ്, കേറി ഗായ്സ്. അങ്ങനെ ദാണ്ട് നമ്മൾ എസ്കലേറ്ററിൽ കയറിയിരിക്കുന്നു.
പിന്നെ ഗായ്സ്, നമ്മൾ മുകളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പാട്ടിട്ടേക്കുന്നതുകൊണ്ട് വോയിസ് കൊടുത്ത് എല്ലാം വെറുതെ ആയി ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഡിയോ അലൗഡ് അല്ല. എന്നാലും നമ്മൾ എടുക്കാൻ നോക്കും, അവരൊന്ന് വഴക്കുറ, എടുക്കാൻ നോക്കും, അവരൊന്ന് വഴക്കുറ. പിന്നെ നമ്മൾ ഒരാൾ പറയുമ്പോൾ അത് കേൾക്കാതിരിക്കുന്നത് മോശമല്ലേ?
അങ്ങനെ നമ്മൾ ആ ഒരു മെൻസ് വെയർ, ഈ കടയുടെ പേര് നോക്കിയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കുന്നില്ല.
എനിക്ക് ഇവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു ഗുയ്സ്. ഇവന്റെ റേറ്റ് ഇവന്റെ ചെവിക്കകത്ത് കാണും.
ഓ ഗായ്സ്, വെറും 349 രൂപ മാത്രം. ഗൈസ്, കളിയാക്കുക എന്ന് വിചാരിക്കരുത്. ശരിക്കും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയും. ഇതൊക്കെ കണ്ടോ, ഭംഗിക്ക് മാത്രമേ ഉള്ളൂ സാധനമൊക്കെ, പക്ഷെ ഒടുക്കത്തെ വിലയാണ് ഗൈസ്. നമ്മളിപ്പോൾ നോർമലി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ മേടിക്കുന്നത്, അതായത് നമ്മൾ നാച്ചുറലിൽ നിന്ന് ഇവിടെ വരെല്ലാം നല്ല ഹൈപ്പർ മാർക്കറ്റിൽ കയറി അത്യാവശ്യം എന്ന് വെച്ചാൽ വലിയ ഓഫറൊന്നും പറയാനില്ലായിരുന്നു അല്ലേ മിമി?
ഓഫറൊന്നും ഇല്ലായിരുന്നു.
ഗൈസ്, ഈ ലൊട്ടിലൊടുക്ക് പാവയ്ക്ക് 575. അതിക്ക് ഞാനാണെങ്കിൽ മൂന്നാർ പോയിട്ട് വന്നപ്പം 100 രൂപയ്ക്കാണ് ഞാൻ ഈ പാവ മേടിച്ചുകൊണ്ട് കൊടുത്തത്. ഈ പാവയല്ല, അത് ഇതുപോലൊക്കെ ഇരിക്കുന്ന ഒരു തീയാണ് ഞാൻ മേടിച്ചുകൊണ്ട് കൊടുത്തത്. ഇത് ആലി ഓച്ചറേന്ന് മേടിക്കുന്നത് 200 ചില്ലാനത്തിന്. ഇവിടെ എത്ര ആണാവോ
റേറ്റ്
റേറ്റ്?
395.
ആ, 100 രൂപ കൂടുതലാണ് ഗൈസ്. പക്ഷെ അത്യാവശ്യം കളർ. ഹായ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗൈസ്. നീ പൂച്ചനും മോമോയും ഇരിക്കുന്ന കണ്ടു ആണോ? ഷേപ്പിലുള്ള അതി ഫ്രണ്ട് ക്യാമറ ഇട്ടേ, ഫ്രണ്ട് ക്യാമറ ഇട്ടേ.
അങ്ങനെ ഗൈസ്, ഞാൻ ഐസ്ക്രീം മേടിച്ചിട്ട് അധികം കാണിച്ച് കൊതിപ്പിച്ചു. പിന്നെ ഈ ചെറുക്കൻ ഈ കാറി ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കയറണമെന്ന് ആഗ്രഹം തോന്നി. പിന്നെ ഒരു ഫണ്ടൂറക്കാരൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ മറ്റേ പ്ലക്കിങ് സംഭവത്തിൻ്റെയാണ്. ബട്ട് അതിന് നമ്മൾ ഒറ്റ തവണ നമ്മൾ കളിക്കുന്നതിന് 100 രൂപയാണ്. പക്ഷെ അത് കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. പിന്നെ വെറുതെ നമ്മുടെ പൈസ പോകുമെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഗെയിം. ഇത് പാവയും മിഠായി അങ്ങനെ കുറേ സാധനം കിട്ടും. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് കളിക്കണത്. ബട്ട് ലക്ക് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ, കാരണം ഒറ്റ ട്രൈ 100 രൂപയ്ക്ക് ഇപ്പോൾ 5-6 ട്രൈ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഒറ്റ ട്രൈയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ പൈസ മുടക്കണ്ട എന്ന് ഓർത്തിട്ട് ഞാൻ അവിടെ ഫണ്ടൂറ മൊത്തം വീഡിയോ മേടിച്ചു. ഗൈസ്, ഉറക്കം വന്നിട്ട് വയ്യ. അപ്പോൾ അതെ, ഇവിടെ കുറേ സംഭവം നല്ല ഭംഗിയുണ്ട് കാരണം. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ ഞാൻ എടുത്ത് പിടിക്കുന്നുണ്ട്.
അല്ലാത്തോണ്ട് ഗൈസ്, അങ്ങനെ വൈകുന്നേരം ഒരു 3:30 ആയപ്പോൾ നമ്മൾ വേണ്ടി നമ്മുടെ ചായ മോമോക്ക് വിത്തൗട്ട്, പിന്നെ പഴം നിറച്ചത് ഗൈസ്, കോഴിക്കോട് സ്പെഷ്യൽ ആയതുകൊണ്ട് നമ്മൾ മേടിച്ചതാണ്. മിമി ഫില്ലിങ്സ് കുറവാ,
നിറച്ചൊന്നുമില്ല.
നിറച്ചതൊക്കെ കുറവാ കണ്ടോ,
ഏത്തക്ക ഫുള്ളിട്ട് വറുത്തേക്കുന്നേന്ന് തോന്നുന്നു.
പുഴുങ്ങിയിട്ട്.
ഗൈസ്, അങ്ങനെ രാവിലെ 9:15-ന് ലുലുവില് കയറിയിട്ട് നമ്മള് ഇപ്പൊ 5:15, 5:15 ടൈം.
ടൈമാണ്.
ആറെണ്ണം ആറ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
രാവിലെ 9:15-ന് നമ്മള് ലുലുവില് കയറിയതാണ്. 5:15 വരെ ഞാനും മോമോയും ലുലുവില് തന്നെയായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാ ഒരു ഉച്ചയ്ക്ക് 2 മണി വരെ ഹൈപ്പർ മാർക്കറ്റ്, അത് കഴിഞ്ഞ് മൊത്തം ലുലു ഒന്ന് കണ്ടു. പിന്നെ ഇത്രയും നേരം ഞങ്ങൾ അവിടെ ചുമ്മാ കുത്തിരിക്കുക. പിന്നെ
എല്ലായിടവും വീണ്ടും വീണ്ടും പോയി കാണാം. എന്തൊക്കെ സംശയമുണ്ട് ആണോ?
അല്ല, ചെറിയ ചെറിയ ലുലുവാ.
ഫുഡ് കഴിച്ച് മൊത്തം ഫുഡ് കഴിക്കലായിരുന്നു.
വലുതില്ല, ഏറ്റവും ചെറുതാണ്.
നമ്മള് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട്
ആ
രണ്ട് വിലയേ ഉള്ളൂ.
ഐസ്ക്രീം കഴിച്ചു, പിന്നെന്താ
നമ്മളൊക്കെ പണിയുമായിരിക്കും.
അല്ല, ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്.
കോഫി കുടിച്ചു. അങ്ങനെ കുറച്ച് സാധനം നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തിന്നത് മറ്റേ ഈ കുറേ സാധനമൊക്കെ തിന്നു.
പിന്നെ മേളില് ലുലു ഫാഷൻ എന്നും പറഞ്ഞ
അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞ് എന്താ പറയുക, അടിപൊളി ഗൈസ്.
പിന്നെ ഈ ഫണ്ടൂറാടെ ഗെയിംസ് ഒക്കെ ഇല്ലേ?
കുഞ്ഞു ലുലു ആണ്. അതായത് നമ്മുടെ എറണാകുളം ട്രിവാൻഡ്രം പോലെ ഒന്നും വലിയ ലുലു അല്ല, കൊച്ചു
കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട്
ഞാൻ ഓർത്ത് ഇതിനകത്തോട്ട് കയറി വരുമായിരിക്കും എന്നാ.
ലുലു ആണ്. അതായത് അവിടെ ഹൈപ്പർ മാർക്കറ്റ് മെയിനായിട്ടും പിന്നെ കുഞ്ഞു കുഞ്ഞു ഓരോ സ്റ്റോൾസ് ഉണ്ട്.
വണ്ടി പാർക്കിങ്ങിലിട്ട് താമസിച്ച് കഴിഞ്ഞാൽ
പിന്നെ മുകളിൽ എന്താ ഫാഷൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു കട ഉണ്ടായിരുന്നു, ഫണ്ടൂറ.
താമസിച്ചാൽ കേറി ജസ്റ്റ് കണ്ടു നോക്കിയാ മതി.
പിന്നെ ഫുഡ് സെക്ഷൻ, അതായത് മറ്റേ ചിക്കിങ് അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിരുന്നു മുകളിൽ.
എനിക്ക് തലവേദന വേദനയായിരുന്നു. തലവേദന
ഒത്തിരി ഇല്ല, വീഡിയോ അലൗഡ്
ചായ കുടിച്ചില്ലേ?
ഇപ്പൊ വൈകുന്നേരം ചായ 20 രൂപ.
അല്ലാത്തതുകൊണ്ട് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിന്റെ അകത്ത് പറ്റത്തില്ല.
ആദ്യം ചായ തിരക്കി പോയപ്പോഴത്തേക്ക് 60 രൂപ ചായ. അവന് പോലെ 60 രൂപ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു.
പിന്നെ നമ്മൾ നിക്കുച്ചൻ വന്നു, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നല്ല ഇന്നത്തെ ദിവസം കൊള്ളായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു.
പിന്നെ ഇന്നലെ ആരോട് ചോദിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് നോർമൽ ചായ അതിനകത്തുണ്ടെന്ന് പറഞ്ഞു.
നല്ല ശരിക്ക് ഫുഡ് കഴിച്ചു. ആദ്യമായിട്ടാണ് ഞാൻ അര കിലോ ബിരിയാണി എന്നൊക്കെ കേൾക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ അകത്തിരുന്നു.
അര കിലോ ബിരിയാണിക്ക് 180 രൂപ അങ്ങനെയായിരുന്നു.
അകത്തിരുത്തി ചായ കുടിച്ചു. 20 രൂപ.
അപ്പം അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് അടിപൊളി റേറ്റായിരുന്നു.
പഴംപൊരി പഴം നിറച്ചത് 30 രൂപ.
നമുക്ക് നല്ല ഫുഡ് സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഫുഡായിരുന്നു.
ഒരെണ്ണം വാങ്ങിച്ചു, രണ്ടുപേരെ കൊണ്ട്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മോമോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ തലവേദനയുണ്ട്, നല്ല തലവേദന.
നിക്കൂച്ചൻ വണ്ടി ഓടിക്കുന്നു ഗുയ്സ്. അപ്പൊ ഗുയ്സ്, ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിക്കൂച്ചനെ മിസ് ചെയ്ത്.